ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു തോട്ടുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ എന്നും വിചാരിക്കും, ഓ ഇന്ന് കുറേ പഠിക്കാനുണ്ടല്ലോ, പോട്ടെ നാളെ പഠിക്കാം. നാളെയും ഇത് തന്നെയായിരിക്കും, പോട്ടെ വീണ്ടും നാളെ ആവട്ടെ. ഇങ്ങനെ ഇങ്ങനെ പഠിക്കാതെയും അധ്വാനിക്കാതെയും ഒക്കെ ഒരു യൂസ്ലെസ് ആയിട്ട്, എന്താ പറയുക, ഒട്ടും നമ്മൾ വിനിയോഗിക്കാതെ കളയുന്ന കുറേ രാപ്പകലുകൾ. ഇവിടെയൊക്കെ എന്താ സംഭവിക്കുന്നേ? നമ്മൾ നമ്മളോട് തന്നെയല്ലേ ചതി കാണിക്കുന്നത്. അതിനോടൊപ്പം നമ്മെ വളർത്തുന്ന നമ്മുടെ മാതാപിതാക്കളോട് ഒരു കാര്യം പറയട്ടെ കുട്ടികളെ, നീ ആ സമയം കൊണ്ട് എന്താ നേടിയത്? എന്തെങ്കിലും നേട്ടം നിനക്കുണ്ടായോ? ഒന്നും ഉണ്ടായില്ല. അലസമായിരിക്കുന്ന നിന്റെ മനസ്സിനെയും നിന്റെ ശരീരത്തെയും നീ വീണ്ടും വീണ്ടും അലസമാക്കിക്കൊണ്ടേയിരുന്നു. അതല്ലാതെ എന്തെങ്കിലും നേട്ടം നിനക്കുണ്ടായോ? മാനസികമായിട്ടുണ്ടായോ? ശാരീരികമായിട്ടോ ആത്മീയമായിട്ടോ ഒന്നും തന്നെ സാധിച്ചില്ലല്ലോ. ഭൗതികമായിട്ടും നേടാൻ കഴിഞ്ഞില്ല. പിന്നെ എന്ത് ഫലമുണ്ട്? അപ്പോൾ അന്നന്ന് പഠിക്കാനുള്ള കാര്യം അന്നന്ന് പഠിച്ച് നീ വിജയിയായി മുന്നോട്ട് പോകുമ്പോൾ നിനക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടാകും. നിന്റെ ചുറ്റിലുമുള്ളവർക്ക്, നിന്നെ വളർത്തുന്ന മാതാപിതാക്കൾക്ക്, നിന്റെ അധ്യാപകർക്ക്, നിന്റെ കൂട്ടുകാർക്ക് എത്ര അഭിമാനം തോന്നും. ഇതിനെല്ലാം അപ്പുറം നിനക്ക് തന്നെ സ്വയം അഭിമാനിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ നെയ്തെടുക്കാമല്ലോ. നീ നഷ്ടപ്പെടുത്തുന്ന ഓരോ സെക്കൻഡുകളും ഓരോ നിമിഷവും നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി മുതൽ, നാളെ മുതൽ എന്ന് പറയരുത്, അടുത്ത സെക്കൻഡ് മുതൽ നീ ഒന്ന് മാറി ചിന്തിക്കൂ. നിന്റെ സമയം ആർക്കും വിട്ടുകൊടുക്കല്ലേ. സ്വയം അധ്വാനിക്കൂ, കഴിവുകൾ തിരിച്ചറിയൂ, മുന്നോട്ട് പോകൂ. നന്ദി, നമസ്കാരം.